കേൾക്കുമ്പോ തന്നെ ഭയങ്കര നമുക്ക് എൻഡാരസ്മെന്റ് വാസ്തവത്തിൽ എന്താച്ചാൽ ഈ ഇത്രയും ഇന്നത്തെ കാലത്ത് മോഹിനിയാട്ടം എന്നുള്ള ഒരു ആർട്ട്ഫോം ഒരു ഗ്ലോബലി പോയി നിൽക്കുമ്പോൾ ഇത്രയും എന്താ പറയാ ഒട്ടും പ്രോഗ്രസ് ഇല്ലാണ്ട് ചിന്തിക്കുകയും വളരെ പെർവേർട്ടഡ് ആയിട്ടുള്ള ആണ് അവർ പറഞ്ഞത് അത് മാത്രല്ല അവര് ഒരു ഒരു വ്യക്തിയോട് മാത്രം നല്ലായിട്ടല്ല ഞാൻ കാണുന്നത് എനിക്ക് എനിക്കെന്നെ ഒരുപാട് ആൺകുട്ടികൾ എന്റെ കീഴിൽ പഠിക്കുന്നവരുണ്ട് മോഹിനിയാട്ട് അപ്പം ഇത് വളരെ ഡീമോട്ടിവേറ്റിംഗ് ആണ് ഡീമോറലൈസിംഗ് ആണ് ആൻഡ് അത് ഇറ്റ് ബി സ്റ്റോപ്പ് മാത്രല്ല അത് കറക്റ്റായിട്ട് ആർട്ട് യൂണിഫൈഡ് ആയി നിന്ന് റെസ്പോണ്ട് ചെയ്യുക തന്നെ വേണം എന്താ വെച്ചാൽ ഇതിപ്പം ഇന്നോ ഇന്നലെ ഇന്നലെ നല്ല സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ഇതെല്ലാം വെളിയിൽ വരുന്നു പക്ഷെ ഇത്തരം ഡിസ്ക്രിമിനേഷൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ തലത്തിൽ തന്നെ പലപ്പോഴും നേടേണ്ടി വരുന്ന കുട്ടികളുണ്ട് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും പല രീതിയിലും അതായത് ഇതിൽ കളറോ കാസ്റ്റ് ഈവൻ ഒരു ആർട്ട് ഫോമിനെ പോലും ചെയ്യുന്ന സംസാരമാണല്ലോ അപ്പം അത് അത് െരി വെരി സോറി ഇപ്പൊ നല്ലല്ലോ ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അതിലിപ്പോ അത്തരം ധാരണകൾ എനിക്ക് അറിഞ്ഞുകൂടാതെ എങ്ങനെ ഉണ്ടാവുന്നു പോലും കാലിപ്പോ അങ്ങനെ വെക്കുകയാണെങ്കിൽ അങ്ങനെ കഥകളിയൊക്കെ അങ്ങനെ തന്നെ വെക്കുന്നത് അപ്പം ബേസിക്കലി ഒരു ഒരു ആർട്ട് ഫോമിന്റെ ഒന്നാമത് അതിന്റെ സങ്കല്പം തന്നെ ഡിസ്റ്റോർട്ടഡ് ആണ് തോന്നുന്നു മനസ്സിൽ അതാ പറയണം പല ലെവൽസിലാണ് ഈ ആക്ഷേപം ഈ അക്യൂസേഷൻ വരുന്നത് പല ലെവൽസിലാണ് ഇത്തരം ഡിസ്ക്രിമിനേഷൻ കളർ ആണെങ്കിലും വോട്ട് ഇസ് ബ്യൂട്ടി എന്ന് പറയുന്ന എന്നെ സങ്കല്പം തന്നെ ഒക്കെ വളരെ ഫ്ലോഡാണ് മോഹിനിയാട്ടം എന്നുള്ള ആർട്ട് ഫോമിൽ വരുന്ന ഇപ്പോഴത്തെ വർക്കൊക്കെ കണ്ടാൽ തന്നെ അതെനിക്ക് തോന്നുന്നു അവർ ഒട്ടും അപ്ഗ്രേഡ് അല്ല എന്നും ഇനി അന്നത്തെ കാലത്തെ ചിന്താഗതി പോലും ഇങ്ങനെ സംസാരിക്കില്ലല്ലോ അതാണ് അപ്പൊ ഇവരൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസില് ബോർഡോ സ്റ്റഡീസിലും കമ്മിറ്റിയിലും ഒക്കെ എടുത്തുന്ന അത്തരം ആൾക്കാരെയും ഞാൻ പറയും അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നോ അതെ അതെ അത് ശരിയല്ലോ